ഏതാനും നാളുകളായി മുടങ്ങിക്കിടന്ന ചെങ്കുളം ഓഗ്മെന്റേഷൻ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു. പദ്ധതിയുമായി ബന്ധപ്പെട്ട ടണൽ നിർമ്മാണത്തിന്റെ തുടർ ജോലികളാണ് തുടങ്ങിയിട്ടുള്ളത്. 85 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനമാണ് കെഎസ്ഇബി ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ച ചെങ്കുളം ഓഗ്മെന്റേഷൻ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിവിധ കാരണങ്ങളാൽ കഴിഞ്ഞ കുറെ നാളുകളായി മുടങ്ങിക്കിടക്കുകയായിരുന്നു. പദ്ധതിയുടെ തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണിപ്പോൾ വീണ്ടും തുടക്കം കുറിച്ചിട്ടുള്ളത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട ടണൽ നിർമ്മാണത്തിന്റെ തുടർ ജോലികളാണ് ആരംഭിച്ചിട്ടുള്ളത്. 85 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനമാണ് കെഎസ്ഇബി ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കല്ലാറിൽ കല്ലാർപ്പുഴയ്ക്ക് കുറുകെ 80 മീറ്റർ നീളവും 12.50 മീറ്റർ ഉയരവുമുള്ള തടയണ നിർമ്മിക്കും. 3.50 മീറ്റർ വ്യാസമുള്ള ടണലിലൂടെയും 375 മീറ്റർ നീളമുള്ള എക്സിറ്റ് പാനലിലൂടെയും പുഴയിലെ വെള്ളം ചെങ്കുളം ഡാമിന്റെ റിസർവോയറിൽ എത്തിക്കും. 6.71 കിലോമീറ്ററോളം ടണൽ വഴി ചെങ്കുളം അണക്കെട്ടിൽ വെള്ളമെത്തിച്ചാണ് ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. 2.5 കിലോമീറ്ററോളമാണ് ഇനി ടണൽ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ളത്. 48 കോടിയാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ്. News bureau, Adimaly.